Hi friends, I am Thasni. കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയെന്നോണം ടെൻഷനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്. നമുക്ക് എങ്ങനെ ടെൻഷൻ ഇല്ലാതെ ജീവിക്കാം? അതിന് നമ്മൾ ആദ്യം ടെൻഷൻ എന്താണെന്ന് മനസ്സിലാക്കണം. എന്താണ് ടെൻഷൻ? ടെൻഷനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ശാസ്ത്രീയമായി പഠനം നടത്തിയ ഡോക്ടർ ഹാൻസ് സെലിയ ടെൻഷനെ നിർവചിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആന്തരികമോ ബാഹ്യമോ ആയ പ്രശ്നങ്ങൾ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതിനാണ് ടെൻഷൻ എന്ന് പറയുന്നത്. നാം നേരിടുന്ന അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്ന ഏതെങ്കിലും കാര്യങ്ങളെ ചൊല്ലി മനസ്സ് അസ്വസ്ഥമാകുന്നതിനും ടെൻഷൻ എന്ന് പറയാം. ആഹ്ലാദവും സന്തോഷവും പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം നിറഞ്ഞതാണ് മനുഷ്യജീവിതം. എല്ലാ അഭിലാഷങ്ങളും പൂവണിയുമ്പോൾ മാത്രമേ മനുഷ്യന് സന്തുഷ്ടി ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അത്തരമൊരു ജീവിതം മനുഷ്യനെ സംബന്ധിച്ച് ഈ ലോകത്ത് അസാധ്യമാണ്. ഓരോ ആഗ്രഹങ്ങൾ പൂവണിയുമ്പോഴും മറ്റൊരു ആഗ്രഹം മനസ്സിൽ സ്ഥാനം പിടിച്ചിരിക്കും. ആ ആഗ്രഹ സാഫല്യത്തിനായി നെട്ടോട്ടമോടുമ്പോൾ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവന് മുമ്പിൽ വൻമതിലുകൾ തീർക്കും, അവനെ തളർത്തും. ദുഃഖങ്ങളില്ലാത്ത തികച്ചും ആഹ്ലാദപൂർണമായ ഒരു ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് അസാധ്യമാണ് താനും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാവുക സ്വാഭാവികം മാത്രം. ഒന്ന് പൂവണിയുമ്പോൾ മറ്റൊന്ന് എന്ന നിലക്ക് ആഗ്രഹങ്ങൾക്ക് പിറകെ അലയുമ്പോൾ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒന്നുണ്ട്. നമ്മുടെ ഈ ജീവിതമെങ്കിലും സ്വപ്നം കാണുന്ന എത്രയോ പേർ നമുക്കിടയിലുണ്ട്. നമ്മളെപ്പോഴും നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കണം. നമ്മൾക്ക് കിട്ടാതെ പോയതിനല്ല, നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സൃഷ്ടാവിനോട് നന്ദി പറയുന്ന ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് സന്തോഷം തേടി അലയേണ്ടി വരില്ല. എന്തുകൊണ്ടാണ് നമ്മൾ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ കാണാതെ പോകുന്നത്? ഒരു കാര്യം നടന്നില്ലെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ടെൻഷൻ അടിച്ചു എന്ന് വെച്ച് നമുക്കത് കിട്ടാൻ പോകുന്നുണ്ടോ? ഇല്ല. ആ തിരിച്ചറിവാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. പിന്നെന്തിനാണ് ഈ ടെൻഷൻ? ടെൻഷൻ അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് നഷ്ടമാകുന്നത് സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ്. നിസ്സാര കാര്യങ്ങൾ പോലും പർവ്വതീകരിച്ച് മനസ്സിൽ കൊണ്ടു നടന്ന് സ്ഥിരം ടെൻഷൻ അടിച്ച് നടക്കുന്ന ചിലരുണ്ട്. അത്തരം ആളുകൾക്ക് ജീവിതത്തിൽ സമാധാനമുള്ള ദിവസങ്ങളുണ്ടാവില്ല. എനിക്ക് മാത്രമെന്താ ഇങ്ങനെ എന്ന് ചിന്തിക്കുന്നവരാണവർ. അവരോട് ഒരു ഉപദേശം മാത്രമേ ചെയ്യാനുള്ളൂ. നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കൂ എന്നതാണ്. നാം നമ്മുടെ വീടുകളിൽ സുന്ദരമായി താമസിക്കുന്നില്ലേ? എന്നാൽ ഭവനരഹിതരായ എത്രയോ മനുഷ്യർ റോഡരികിലും പീടികത്തിണ്ണയിലും മഴയും തണുപ്പും സഹിച്ച് അന്തിയുറങ്ങുന്നുണ്ട്. നാം സുഭിക്ഷമായി ദിവസവും ഭക്ഷണം കഴിക്കുന്നില്ലേ? എന്നാൽ എത്രയോ മനുഷ്യജീവനുകൾ ഹോട്ടലുകളിൽ എച്ചിലിനു വേണ്ടി കാത്തിരിക്കുന്നു. ഇങ്ങനെ നാം നമ്മളേക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ പ്രശ്നങ്ങൾ വളരെ നിസ്സാരമാണെന്ന്.
നമുക്ക് ടെൻഷൻ ആവശ്യമോ? അമിത ടെൻഷൻ നമ്മുടെ ജീവിതത്തെ എങ്ങനെയെല്ലാം ബാധിക്കും എന്നതിനെക്കുറിച്ചൊക്കെ അറിയാൻ നെക്സ്റ്റ് വീഡിയോക്കായി കാത്തിരിക്കുക. എൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching my video. Next വീഡിയോയുമായി കാണാം.